ഇന്ന് ധന്വന്തരി ജയന്തിയാണ്. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലാണ് ധന്വന്തരി ജയന്തി ആചരിക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ധന്വന്തരി മൂർത്തി. ദേവന്മാരുടെ വൈദ്യനും ആയുർവേദ വൈദ്യശാസ്ത്രത്തിൻ്റെ വൈദ്യനുമാണ് ധന്വന്തരി മൂർത്തി. ആരോഗ്യമുള്ള രോഗമില്ലാത്ത ശരീരത്തിനും രോഗമുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നുള്ള മോചനത്തിനും വളരെ നല്ലതാണ് ധന്വന്തരി പ്രാർത്ഥനകൾ. ഇന്ന് വളരെയധികം ശക്തിയുള്ള ഒരു ധന്വന്തരി ധ്യാനവും മന്ത്രവുമാണ് ഇവിടെ പറയുന്നത്. ഓം നമാമി ധന്വന്തരി ആദിദേവം സുരാസുരവന്ദിതം പാദപത്മം ലോകേ ജരാരുഗ് ഭയമൃത്യുനാശകം ദാതാരം ഈശം വിവിധൗഷധീനാം. ഇതാണ് ധന്വന്തരി ധ്യാനം. ഇനി ധന്വന്തരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയവിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ.